അല്ല, DYFIയോ SFIയോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളോ ഈ നാടിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് ആദ്യമായിട്ടല്ലല്ലോ. അവർ ഒരു എത്രയോ കാലമായിട്ട് പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയാണല്ലോ, അത് സ്വാഭാവികമാണല്ലോ. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഈ പ്രശ്നം ഉണ്ടാക്കിയത് ഈ ചാൻസലർ എന്ന സ്ഥാനമാണല്ലോ. ആ ചാൻസലർ യൂണിവേഴ്സിറ്റികളിൽ ആളുകളെ നിയമിക്കുക. യൂണിവേഴ്സിറ്റികളിൽ എന്തിനാണ് ഇത്തരത്തിലൊരു ഇടപെടൽ ഇപ്പോൾ വന്നത്? കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം, ആ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തങ്ങളുടെ ചൊൽപ്പടിക്കാകണമെന്ന് സംഘപരിവാറിന് ചിന്തയുണ്ട്. അതിന് സംഘപരിവാർ സ്വീകരിക്കുന്ന രീതികളുണ്ട്. അതിന്റെ ഭാഗമായി രാജ്യത്താകെ സംഘപരിവാറിന്റെ പൊതുവായ നില ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങളുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിന്റെ നില ഇങ്ങനെയൊരു നില വരുമ്പോൾ ആ നില നമ്മുടെ കേരളത്തിൽ നടക്കില്ല. കേരളത്തിന്റെ ഭാഗമായി ആ പ്രശ്നങ്ങൾ ഇവിടെ നടപ്പാക്കാൻ കഴിയുന്നില്ല. സംഘപരിവാറിന്റെ അതേ രാഷ്ട്രീയം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്താൻ പറ്റുന്നില്ല. അതിനെതിരെ സ്വാഭാവികമായും നമ്മുടെ പ്രതിഷേധം വരുമല്ലോ. ആ പ്രതിഷേധം ഇവിടെ ആ രാഷ്ട്രീയം നടപ്പാക്കാൻ വേണ്ടി നോക്കുമ്പോൾ, ആ കാഴ്ചപ്പാട് നടപ്പാക്കാൻ വേണ്ടി ഗവർണർ ഇടപെടുകയാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണല്ലോ സെനറ്റിന്റെ അധികാരം കയ്യിലെടുക്കാൻ വേണ്ടി നോക്കുന്നത്. സെനറ്റിലെ അംഗത്വം നിർദ്ദേശിക്കുന്നത്, സ്വന്തമായിട്ട് നിർദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണല്ലോ. സെനറ്റിലെ അംഗത്വം എങ്ങനെയാണ് നിർദ്ദേശിക്കുക? സാധാരണ യൂണിവേഴ്സിറ്റി പേരുകൾ കൊടുക്കുന്നു. ഇപ്പോ വിദ്യാർത്ഥികളാണെങ്കിൽ നല്ല അക്കാദമിക് മികവ് നേടിയവർ, മറ്റ് മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ, അങ്ങനെയുള്ളവരുടെ പേരാണ് യൂണിവേഴ്സിറ്റി കൊടുക്കുക. അത് കേരളയും കൊടുത്തു, കാലിക്കറ്റും കൊടുത്തു. പക്ഷേ ഇദ്ദേഹം ആരെയാണ് നിയമിച്ചത്? അദ്ദേഹത്തിനൊരു മാനദണ്ഡം മാത്രമല്ലേ ഉള്ളൂ. RSSന് അപ്രിയമില്ലാത്ത ആളുകൾ, RSSന് ഇഷ്ടപ്പെടുന്നവർ, RSSകാർ, അങ്ങനെയുള്ളവരെ മാത്രമേ നിയമിക്കൂ എന്നുള്ള നിലയല്ലേ എടുത്തത്. അങ്ങനെ ഒരു നില എടുക്കാൻ പാടുണ്ടോ? ചാൻസലർ വ്യക്തിപരമായിട്ട് ആളെ നിയമിക്കാൻ പാടുണ്ടോ? ചാൻസലറുടെ ഇഷ്ടാനിഷ്ടമല്ലല്ലോ. യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന പാനലിൽ നിന്നല്ലേ ആളെ എടുക്കേണ്ടത്. എവിടുന്ന് കിട്ടിയതാണ് പാനൽ? അദ്ദേഹത്തിന് പേര്, അദ്ദേഹം ഇപ്പൊ നിർദ്ദേശിച്ച പേര് എവിടുന്ന് കിട്ടി? വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ അറിവിൽ നിന്ന് കിട്ടിയതാണോ? വ്യക്തിപരമായി അദ്ദേഹം സമ്പാദിച്ച പേരാണോ? ആ സമ്പാദിച്ച മാർഗം വെളിവെക്കണ്ടേ? അത് തുറന്നു പറയണ്ടേ? എനിക്ക് ഇന്ന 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 ബോധ്യമുണ്ട്, ഇന്നയാളെ പറ്റി ഇന്ന ബോധ്യമുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് എടുത്തത്. നിങ്ങൾ നിർദ്ദേശിച്ച ചാൻസലർ യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച ഇന്ന ആളുകളെക്കാളും മികവ് ഇന്ന ഇന്ന ആളുകൾക്കുണ്ട്, അതെനിക്ക് വ്യക്തിപരമായി ബോധ്യമുള്ള കാര്യമാണ്. എന്തടിസ്ഥാനത്തിലാണ് ആ ബോധ്യം? അത് ഗവർണർ പറയണല്ലോ, ഗവർണറല്ല ചാൻസലർ പറയണല്ലോ. അതിന്റെ ബാധ്യത അദ്ദേഹത്തിനുണ്ടല്ലോ. അപ്പോൾ തീർത്തും ഒരു സാധാരണ നമ്മൾ പറയുന്ന കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ ആ സംഭവത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും. ആ പ്രതിഷേധത്തിൽ നിന്ന് നമ്മുടെ നാടിന്റെ ശ്രദ്ധ തിരിച്ചു വിടണം. അതല്ല ഇവിടെ വേണ്ടത്. ആ പ്രതിഷേധം മാറിപ്പോകണം. അതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് രംഗത്ത് വരുന്നത്. എന്തിനാ യുവമോർച്ച രംഗത്ത് വന്നത്? എന്തേ യൂത്ത് കോൺഗ്രസ് യുവമോർച്ച ഒന്നിച്ചു വരാൻ കാരണം? ഒന്നിച്ച് സംയുക്തമായിട്ടല്ല, പക്ഷെ ഒരേ ദിവസം രണ്ട് സ്ഥലത്തായിട്ട് രണ്ടു കൂട്ടർ ചെന്നല്ലോ. എന്തേ അവരങ്ങനെ വരാൻ കാരണം? അപ്പോൾ ഒരു സമാനമായ ചിന്ത വരികയാണ്, ഒരു യോജിച്ച മനസ്സ് വരികയാണ്. ഈ BJPയുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മനസ്സ് ഇവിടുത്തെ കോൺഗ്രസ് സ്വീകരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണല്ലോ നവകേരള സദസ്സിനോട് സഹകരിക്കാത്തത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒന്നിച്ചു നിൽക്കാം എന്ന ഞങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിക്കാതിരിക്കുന്നത്. അതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചു വന്നിട്ടുണ്ട്. അത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ സ്വാഭാവികമായിട്ട് തീർത്തു പോകും. അതാണ് ഉണ്ടാകുന്നത്. ഇവിടെ DYFIയോ SFIയോ നിയമം കയ്യിലെടുക്കണമെന്ന് ആഗ്രഹിച്ച് ഇടപെടുന്ന നിലയുണ്ടായിട്ടില്ല. ആ തരത്തിൽ കാണേണ്ടതുമില്ല.